Hello guys, welcome back to our channel. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അക്കുട്ടി പിശാച് എവിടെയാണെന്ന്. അത് BTSൻ്റെ പാട്ടും കേട്ട് ലാപ്പിൻ്റെ ഫ്രണ്ടിലിരുന്ന് നല്ല സുഖിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവളൊന്ന് Prank ചെയ്യാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, ഞാനിന്ന് അവളെ Prank ചെയ്യാൻ പോകുന്നത് ഓറിയോയുടെ ബിസ്ക്കറ്റ് വെച്ചിട്ടാണ്. ആദ്യം നമുക്ക് ആ ഓറിയോയുടെ ക്രീം ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ അതിലെ ക്രീം മാറ്റിയിട്ട് ആ ഓറിയോയിൽ പേസ്റ്റ് തേച്ചിട്ടുണ്ട്. അവളറിയണ്ട. അപ്പോൾ ഒന്ന് ഇങ്ങനെ ആക്കി അവൾക്ക് കൊടുക്കാം.
ഹായ്, ഇതെന്താ വീഡിയോ ഒക്കെ ആയിട്ട്?
ചുമ്മാ ഒരു രസം,
ഇതെന്ത് പ്രത്യേകിച്ചില്ലാത്തൊരു സ്നേഹം.
ഒരു രസം കഴിച്ചോ, ജസ്റ്റ് ഫോർ രസം.
ചേച്ചിയും കഴിച്ചോ?
എന്റെ പാട്ടൊക്കെ നിർത്തിയ പാട്ടൊക്കെ ഇടൂ.
BTSന്റെ പാട്ട്.
അത് സാരമില്ല.
ഹലോ.
അയ്യോ, എന്തൊരു ദാരിദ്ര്യം.
അയ്യോ, ചേച്ചിയും കഴിച്ചോ?
കഴിയങ്ങോട്ട്. ഓ, ഞാൻ കഴിക്കാം, നീ കഴി. എന്ന് മുതൽ ഇത്ര സ്നേഹം?
ടേസ്റ്റാ.
അടിക്കരുത്, ഇടിക്കരുത്.
ടേസ്റ്റാ.
ടേസ്റ്റ് അല്ല, നിനക്ക് ടേസ്റ്റ് അറിഞ്ഞോണ്ടെന്ന് പറഞ്ഞ് സമ്മതിച്ചു. പേസ്റ്റ്
അങ്ങനെയാണോ?
ഇനി എടുത്തെന്ന് തോന്നുന്നു.
ഇതാണ് ക്രീം, പുതിയ ഫ്രഷ് ക്രീം.
ഓ ഓ
കൊള്ളാം.
കണ്ട, നിനക്ക് മനസ്സിലായില്ലേ? ഇത് ക്രീമാണടേ.
ഫ്രഷ് ക്രീം എന്റെ കൈ ഫുള്ളായി. വീഡിയോ
വേണ്ട വേണ്ട വേണ്ട.
കൈ ഫുള്ള് ആക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ എനിക്കിട്ടുന്ന Prank ചെയ്യാനായിരുന്നു പണി.
യെസ് യെസ്, ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ പൊട്ട ബുദ്ധിയിൽ.
പൊട്ടോ. നിങ്ങളവിടെ എന്തോന്ന് പറഞ്ഞെന്നൊന്ന് കമന്റ് ഇടാൻ. ഞാൻ ഇവിടെ BTSന്റെ ഫയർ എന്ന് പറയുന്ന പാട്ടും കേട്ടോണ്ട് നേരെ കേൾക്കാൻ സമ്മതിക്കൂല.
സമ്മതിക്കൂല.
നല്ല ഓറിയോ ബിസ്ക്കറ്റ്
നോക്ക്, എന്റെ കൂടെ എടുത്തോണ്ട് പോണ.
ഗൈസ്, നോക്കണം. ഈ ഓറിയോ ബിസ്ക്കറ്റിലുള്ള ക്രീം, ഇത് ക്രീമല്ല വേസ്റ്റാണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. ഇതും കൂടെ നോക്കണം, ഇതെന്തോന്നാണ്?
അതാണ്, അത് അവർക്ക് വല്ല മിസ്റ്റേക്കും പറ്റിയത്. നോക്ക്, എന്റെ എടുത്ത് കഴിക്കണടി
തിന്നണ്ട.
ദുഷ്ട.
അപ്പൊ ഇന്നത്തെ വീഡിയോ തീർന്നിരിക്കുന്നു.
അപ്പോ ഇന്നത്തെ വീഡിയോ തീർന്നിരിക്കുന്നു. ഞാനും ഈ വീഡിയോ കഴിയുമ്പം മിക്കവാറും തീരുമെന്ന് എന്നാണ് എന്നോട്.
ഞാൻ അത് ഉറപ്പാണ്.
എന്റെ കൈ.
കൈനാ ഇനിയും നോക്കിക്കോ.
അപ്പൊ ഗൈസ്, എന്തോന്നാണ്?
അതായിരിക്കും. ടാറ്റാ.
ടാറ്റ. ആ, വേറൊരു കാര്യം, ലൈക്ക് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക.
ആ, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക്,
മൊത്തം തെറ്റിച്ച് അങ്ങോട്ടൊന്നെന്ന് പറ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക്, പിന്നെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക.
ഇഷ്ടപ്പെട്ട ലൈക്ക്, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമന്റ് ബോക്സിൽ കമന്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്തുള്ള ബെല്ലിനെ തൊട്ട് തലോടിയിട്ട് വേണം പോകാൻ.
തേടിയിട്ട് പോണം.
പിന്നെ ഷെയറും കൂടെ ചെയ്യുക.
അപ്പോ
ഇത്രയും നാൾ നമുക്ക് സപ്പോർട്ട്, രണ്ട് വീഡിയോയ്ക്ക് ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നതിന് നന്ദി. ഇനിയുള്ള വീഡിയോയ്ക്കും നല്ല സപ്പോർട്ട് വേണം, ഇതേപോലെ തന്നെ നല്ല സപ്പോർട്ട് വേണം. അതുവരേക്കും ടാറ്റാ.
ടാറ്റ. അപ്പോ
ഗൈസ്, ഇത് ഞാൻ ചേച്ചിയുടെ മുഖം
വേണ്ട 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 വേണ്ട, നല്ല തേച്ചു തേച്ചു, മതി മതി
അപ്പൊ ഫുള്ള് തേച്ച് ഇതിലും കുറച്ചൊന്നാ ഇത് തേച്ചിട്ടുണ്ട്.
മതി മതി മതി.
മുഖം ഒന്ന് കാണിച്ചെടുക്കും.
ബർത്ത്ഡേയാ, ബർത്ത്ഡേ സ്പെഷ്യൽ.
ബർത്ത്ഡേക്ക് എനിക്കെല്ലാം അടുത്ത് പണി വരുന്നുണ്ടല്ലോ.
ആ, ഉണ്ട്, പണി വരുന്നുണ്ട്.
നവംബർ 30-ന് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ അതിനുള്ള വീഡിയോ പറ്റുമെങ്കിൽ ഇടാം. കേക്കൊക്കെ മുറിക്കാന്ന് തോന്നുന്നു. അപ്പൊ അതേക്കും tata, bye bye, okay, see you.
അടുത്ത വീഡിയോയിൽ കാണാം.
കാണാം. ആ, കാണാം.